എൻ്റെ പടച്ചോനെ, എൻ്റെ റബ്ബേ, ഇവളൊരു യക്ഷിയാണല്ലോ. അനുമോളെ വിളിക്കുക ഈ അക്ബർ. ഇത്രയും ഒരു ഇവൻ്റെ നാവ് തുറന്നു കഴിഞ്ഞാൽ ഇവൻ എന്തൊക്കെയാ പറയുന്നത്, ഒരാൾ കേട്ടിരിക്കത്തില്ല. അനുമോള് ഇതിനൊക്കെ റിപ്ലൈ ചെയ്യുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, നീ പുറത്തോട്ടിറങ്ങടാ, ആൾക്കാർ നിന്നെ എങ്ങനെയാ കാണുന്നതെന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിന്നെ നീ പുറത്തോട്ടിറങ്ങടാ. അപ്പം അക്ബർ പറയാണ്, നിൻ്റെ ഒന്നര മണിക്കൂറത്തെ പ്രോഗ്രാം കണ്ടിട്ട് നിന്നോടൊരു ഫാൻസ് കുറച്ച് ആൾക്കാർക്ക് നിന്നോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടായിരിക്കുമല്ലോ. അവർ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ അവർ വെറുത്ത് കാണും, അതാണ് നിൻ്റെ വായിൽ നിന്നിറങ്ങുന്നത് എന്നൊക്കെ അക്ബർ പറയുന്നുണ്ട്. ഈ ഫീൽഡിൽ വന്നിട്ട് ആദ്യം ഏഴ് വർഷം എന്ന് പറഞ്ഞു, പിന്നെ പതിനൊന്ന് വർഷം എന്ന് പറഞ്ഞു, പിന്നെ പന്ത്രണ്ട് വർഷം എന്ന് പറഞ്ഞു, ഇപ്പോൾ പതിനൊന്നര എന്ന് പറഞ്ഞു. സ്കൂളിൽ അര മാർക്ക് ഒന്നാക്കി മാറ്റുന്ന അങ്ങനാണോടി നീ ഈ പതിനൊന്നര എന്നുള്ളത് പന്ത്രണ്ടാക്കിയത്? അക്ബർ ചോദിക്കുകയാണ്. എന്തായാലും ഗായക സമൂഹത്തിന് തന്നെ അപമാനമായി മാറിയല്ലോ ഇങ്ങനൊരു ഗായകൻ. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. ഇവൻ ആ ഫീൽഡ് തിരഞ്ഞെടുത്താൽ പോരായിരുന്നോ? പാട്ട് പാടുന്നവർക്ക് എന്തായാലും ആളെ മനസ്സിലായി. ഇനി അവർക്ക് അവർ കറക്റ്റായിട്ടും അവസരങ്ങൾ ഇഷ്ടം പോലെ അക്ബറിന് കിട്ടും. മിക്കവാറും അവസരം കിട്ടുന്നത് വല്ല പിന്നെ ഗുണ്ടാ നേതാവായിട്ടായിരിക്കും. സത്യം അത് പറയുന്നത്. എത്ര എത്ര പ്രാവശ്യം ഈ ബിഗ് ബോസ് ഹൗസിൽ ഷാനവാസ് പറഞ്ഞേക്കുന്നു ഗുണ്ടാ നേതാവെന്ന് പലരും പറഞ്ഞിട്ടുണ്ടല്ലോ. ആ ഈ ചിലപ്പോൾ ഇനി അതായിരിക്കും ഇവിടെ നിന്ന് ഇറങ്ങി ഒരു ഗുണ്ടാ സംഘം തന്നെ തുടങ്ങാനേ മിക്കവാറും അക്ബറിന് പറ്റത്തുള്ളൂ. അത്രയ്ക്ക് അക്ബറിൻ്റെ പ്രവൃത്തികൾ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ വഴി കണ്ട ഒരാളും ഇഷ്ടപ്പെടത്തില്ല. അനുമോള് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറയാം. അപ്പോൾ അനുമോള് പറയാം, നിൻ്റെ കൂടെയൊക്കെ ജീവിക്കുമ്പോഴേ പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. സത്യമാണത്. നമുക്കൊരു ഒരാളിന് സഹിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് അയാളുടെ നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു വാക്ക് പറയേണ്ടി വരുന്നത്. അയാൾ സഹികെട്ടിട്ടാണ് അത് പറയുന്നത്. അത്രയും മോശമായിട്ടൊരു കാര്യം അനുമോളുടെ വായിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ അത്രയും അനുമോള് സഹിച്ച് ക്ഷമിച്ചതിന് ശേഷമായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അന്നേരം അവൻ പറയാം അനുമോൾ ഇഷ്ടം, അനുമോൾ ലൈക്ക്. എന്നിട്ട് ആര്യൻ പറയാണ്, രാവിലെ ഉറക്കം എണീച്ചാൽ അക്ബർ വന്നിട്ട് ചോദിക്കുന്നു അനുമോൾ എന്ത് ചെയ്യുന്നു. അന്നേരം അക്ബർ പറയാം, എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഉറക്കം എണീക്കുമ്പോൾ ആദ്യം അനുമോളെ കാണണം, എനിക്ക് അനുമോളെ ഭയങ്കര ഇഷ്ടമാണ്. ആ പോടാ, നിൻ്റെ മുഖം കാണുന്ന പോലും എനിക്ക് ഇഷ്ടമല്ലെന്ന് അനുമോള് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ചോദിച്ച് മേടിക്കുകയല്ലേ അനുമോളുടെ വായിന്ന്.